ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് ചക്കയുടെ സമയമാണ്. ചക്ക മാങ്ങയൊക്കെ ഇനി കിട്ടുന്ന സമയമാണ്. ഒരു ചക്ക അവിയലുണ്ടാക്കാം. ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൻ്റെ കുരുവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തീ കത്തിക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരു അടിയിലിട്ട് കൊടുക്കാം. പുറത്ത് ചക്ക വെച്ച് കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ചൊഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതി. ഇത് അടച്ചു വെച്ച് വേവിക്കാം. വെന്ത് തുടങ്ങി. ഇനി ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ചക്കക്കുരുവും വെന്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് കൂട്ടിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം മാറ്റുന്നതിന് മുമ്പ് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തീ കുറച്ച് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. അരപ്പിനുള്ള സാധനങ്ങൾ എടുത്തു. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ജീരകം, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത്രയൊന്ന് അവിയലിന് അരയ്ക്കും പോലെ അരച്ചിട്ട് വരാം. കുറച്ച് തരിയോടെയാണ് അരച്ചത്. തീരെ മഷി പോലെ അരയ്ക്കരുത്. കുറച്ച് വെള്ളവും കൂടെ കഴുകി ഒഴിക്കാം. ഇനി ഇളക്കി കൊടുക്കാം.
സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. തീ ഒരുപാട് കൂട്ടി വെക്കരുത്, വെള്ളം അധികം ഇല്ലാത്ത കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. കൂട്ടൊന്ന് വേവുന്നവരെ വേവിച്ചെടുക്കാം. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. അവിയൽ റെഡിയായി. ഇനി കുറച്ച് കറിവേപ്പില പിച്ചിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലൊരു ചക്ക അവിയൽ റെഡിയായി. നല്ല രുചിയുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.